നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ കേരളത്തിൽ ഒരു ദിവസം ജീവിച്ചു പോവുക എന്നുള്ളത് വലിയൊരു പാടായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. കാരണം ഓരോ ദിവസവും മരണ വാർത്തകൾ, നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ സ്വാഭാവിക മരണം ആണ് വന്നിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ വാർത്തകൾ നോക്കുമ്പോൾ മരണ വാർത്തകൾ കൂടുതൽ കേൾക്കുന്നു. മാത്രമല്ല ആ ചെറിയൊരു മരണമല്ല, കഴിഞ്ഞ ദിവസം കൊല്ലത്തുണ്ടായ മരണ വാർത്ത നമ്മൾ കണ്ട
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിച്ചതിന് ശേഷം എൻ്റെ എനിക്ക് തോന്നുന്നു പത്ത് അമ്പത് പേര് കൂടുതലെങ്കിലും അമ്പതായിരിക്കും ചിലപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
കൊലപാതകങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. കൊലപാതകങ്ങൾ ഒരു വശത്ത്, മാത്രമല്ല മനോനില തെറ്റി കുറേ പേരിങ്ങനെ ഇത് നടക്കുന്നു. ഇന്ന് സമാനമായിട്ടൊരു അവസ്ഥ ഇപ്പൊ കണ്ണൂരിൽ നിന്ന് കേട്ട വാർത്തയും ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്.
നമ്മളാകെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണത്.
നാല് മാസം പ്രായമുള്ള ഒരു കുട്ടിയെ പന്ത്രണ്ട് വയസ്സുകാരി കിണറ്റിലിട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടന്നിരിക്കുന്നതേ ഉള്ളൂ.
അടുത്ത ബന്ധുവിൻ്റെ മകൾ എടുത്ത് കിണറ്റിയിട്ടു.
അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്കൊരു കൃത്യമായിട്ടൊരു ഇത് വന്നിട്ടില്ല. എന്നാലും എല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സത്യം പറയാം,
അതേ കൊച്ചുകുട്ടികളുടെ അവസ്ഥ ആലോചിച്ച് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് പോലും തനിക്ക് സ്നേഹം നഷ്ടപ്പെടുന്നു, ഈ കൊച്ചൊന്നുകൂടി സ്നേഹം ഷെയർ ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ അതിന് കൂടുതൽ പ്രാധാന്യം കിട്ടുമെന്ന് ചിന്ത വന്നിട്ടൊക്കെ ചിലപ്പോൾ ചെയ്യുന്നതായിരിക്കാം അത്.
അല്ല അത് അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല, നമ്മുടെ പാരന്റ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിവിടെ കേരളത്തിൽ സത്യം പറഞ്ഞാൽ പാരന്റിങ് ഇപ്പോഴും നമ്മൾ നേരെ ചൊവ്വയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം.
അല്ല,
കാരണം ഇപ്പൊ നമ്മൾ കൗൺസിലിംഗ് സെന്ററുകൾ പോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടറുകളുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാൻ കഴിയുന്നത് പലപ്പോഴും പാരന്റ്സ് നടത്തുന്നത് കൃത്യമായിട്ടൊരു പാരന്റിങ് അല്ല. കാരണം ഇപ്പോഴും നമുക്കറിയാം കുട്ടികളെ മെരുക്കാൻ അവർക്ക് അറിയില്ല, അത് സത്യാവസ്ഥയാണ്. കാരണം ഇപ്പോഴത്തെ സമയം അങ്ങനെയാണ്. എല്ലാ ഇപ്പം അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ കുട്ടിയെ നോക്കാൻ അമ്മൂമ്മമാരോ അല്ലെങ്കിൽ ആയമാരോ ഒക്കെ ഉണ്ടാവും. ഇപ്പൊ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് സമയമില്ല. ഇവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇവർക്ക് രണ്ട് ഇപ്പൊ രണ്ടറ്റം ഒരു കുടുംബത്തിന്റെ രണ്ടറ്റം കൂട്ടി മുട്ടിക്കണമെങ്കിൽ അവർക്ക് ജോലി, രണ്ടുപേർക്ക് ജോലി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
രണ്ടുപേരും ജോലിക്ക് പോയാലേ പറ്റും.
അപ്പൊ അത് മാത്രമല്ല ഇവർക്ക് പാരന്റിങ് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ എന്താണ് ശരി എന്താണ് തെറ്റെന്ന് അറിയില്ല. ആ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ഇപ്പൊ അതാണ് ആ കുട്ടി സ്വന്തം മകളല്ല എന്ന് പറയുന്നത്. എന്നാൽ പോലും
ഈ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ മറ്റേ ചെകുത്താൻ വരും ഭൂതം വരും എന്നൊക്കെയാണ് പിള്ളേരെ പേടിപ്പിക്കുന്നത്.
അതെ
അതല്ലെങ്കിൽ വടിയെടുക്കും. ഇന്ന് നേരെ തിരിച്ചാണ്, ഇന്ന് മൊബൈലെടുത്ത് കൈ കൊടുക്കും, ഇനി കൂടുതൽ പണം കണ്ടെന്ന കയ്യിൽ വെച്ചെന്ന് പറയും.
അല്ല നമുക്കത് കുറ്റം പറയാൻ, കാരണം ഇത് സത്യാസന ഇത് കുട്ടികളുടെ അവരെ കുറ്റ രക്ഷിതാക്കളെയും കുറ്റം പറയാൻ പറ്റില്ല.
ആ കുറ്റം പറയാൻ പറ്റില്ല.
കാരണം എനിക്ക് ഒരു മോളുണ്ട്. കാരണം ഇപ്പോഴും ഇപ്പൊ ഒന്ന് ഒരു വയസ്സായിട്ടുള്ളൂ. ഇപ്പം ഭക്ഷണം കൊടുക്കണമെങ്കിൽ ഫോൺ കൊടുക്കാതെ കഴിക്കില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ നമ്മൾ പല രീതിയിലും മാറ്റിയും ഇതൊക്കെ നോക്കി വരും. പക്ഷെ രക്ഷയില്ലാത്തൊരവസ്ഥ. എനിക്കൊന്നും ഒട്ടുമിക്ക പാരന്റ്സിനും പറയാനുള്ളതാണ്. കാരണം വേറെ വഴിയില്ല, എങ്ങനെയെങ്കിലും കുട്ടിയൊന്ന് ആഹാരം കഴിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് പലപ്പോഴും ഫോൺ കൊടുത്തൊരു ശീലമാക്കും. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.
അല്ല, പണ്ടൊക്കെ പിള്ളേരെ വിരട്ടി ഭീഷണിപ്പെടുത്തിയേക്കാണ് ഭക്ഷണം കഴിപ്പിക്കാറ്.
അതെ,
ഇപ്പം അതങ്ങ് മാറി, മൊബൈൽ തന്നൊക്കെ കയ്യിൽ വെച്ചോ ഭക്ഷണം കഴിക്കാൻ, പിള്ളേർ ഇത് ആസ്വദിക്കും.
മൊബൈലോ ടി വിയോ അതൊക്കെ വരും. മാത്രമല്ല യൂട്യൂബൊക്കെ നമ്മൾ അത്രയും നമ്മളെ പോലെ തന്നെ നമ്മൾ ആൾക്കാരൊക്കെ കാണുന്നത് അതുപോലെ തന്നെ കുട്ടികളുടെ ഇടയിൽ ഇതൊക്കെ ഒരു യൂട്യൂബ് കിഡ്സ് എന്നൊക്കെ പറയും, കുറേ അതിനുവേണ്ടി പ്രത്യേക സെഗ്മെന്റ് ഉണ്ട്, അതിനുവേണ്ടി തന്നെ ഇതുണ്ട്. അപ്പം നമ്മൾ പോകുന്നത് സത്യം പറഞ്ഞാൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അല്ല കേൾക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കാം. നമ്മൾ പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു, എൻ്റെ വീട് അപ്പൂന്റെ.
എൻ്റെ ഇവിടെ അപ്പൻ്റെ ശരിക്കും അതാണ് ആ സിനിമയാണത്.
ആ ആ സിനിമയിലെ അതേ അവസ്ഥയാണ്.
ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടുകളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പക്ഷെ നമ്മളത് അറിയാതെ പോയതാണ് സാധ്യത.
അറിയാതായിരിക്കും.
ഈ മാത്രമല്ല ചില വീടുകളിൽ വേറെ ഒരു തമാശകൾ സംഭവിക്കും. ഈ ഈ ഇളയ കൊച്ചുകുട്ടി വരുമ്പോഴേ പിന്നെ ഇവരിനെ അങ്ങോട്ട് പറയും, മറ്റേ മൂത്ത കൊച്ചിന്, ആ നിൻ്റെ വാവയാണ്, അതിന് മിണ്ടായിരുന്നല്ലോ, നീ നിനക്ക് കാര്യമൊന്നുമില്ല, ഇനി കൊച്ചിൻ്റെ കാര്യം നോക്കണം എന്നൊക്കെ പറഞ്ഞ് ചില ആൾ അങ്ങനെ ഒരു അവരറിവില്ലായ്മ കൊണ്ടാണ് അവരങ്ങനെ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പിള്ളേർക്ക് തന്നെ കുറേ കഴിയുമ്പോൾ തോന്നാൻ തുടങ്ങും, ഇത് ഞാൻ ഇവിടുത്തെ ഒരു അന്യനായി മാറി എന്നൊരു സംശയം വരും.
അതാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഇവിടെ പാരന്റിങ്ങിന്റെ പ്രശ്നം അതാണ് പറയുന്നത്.
ആ
കൃത്യമായിട്ട് ഇപ്പോഴും ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം പഴയ ആൾക്കാർ നമ്മളത് കുറ്റമായിട്ട് പറയുന്നില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം രണ്ട് മക്കളുണ്ടെങ്കിൽ ഇളയ കുട്ടിക്ക് കുറച്ചുകൂടെ പ്രാധാന്യം, മീൻസ് അവര് അവരെ കുറ്റമല്ല, അവർ പറയുന്നതെന്ന് വെച്ചാൽ അവർ അവർ കുഞ്ഞല്ലേ, ആ ഭക്ഷണം കുറച്ചുകൂടെ കഴിക്കണം, കഴിക്കാൻ വേണ്ടി പ്രത്യേക പരിഗണന കൊടുക്കണം, അവർക്ക് സമയം കൂടുതൽ കൊടുക്കണം. ഇതൊക്കെ പറയേണ്ട രീതിയിൽ മൂത്തയാളെ പറഞ്ഞ് മനസ്സിലാക്കിയ കുഴപ്പമില്ല.
ആ അതെ അതെ.
അത് ആ ഒരു ഒരു നാക്കുണ്ട്. കൊച്ചുകുട്ടികളുടെ ആ രീതിയിൽ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അല്ലാതെ മുതിർന്നവരുടെ അടുത്ത് പറയുന്ന പോലെ അത് അനിയനാണ് അതുകൊണ്ട് അവർക്കേ കൊടുക്കുള്ളൂ, നീ അനുസരണ ഇല്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് അവരുടെ ക്യാരക്ടറെ ബാധിക്കും അത്. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ പാരന്റിങ്ങിന്റെ ഒരു വശങ്ങളെ കുറിച്ച് നമ്മൾ അറിയില്ലെങ്കിൽ അത് നമ്മൾ കൗൺസിലിംഗ് ചെയ്തെങ്കിൽ നമ്മളത് പഠിക്കേണ്ടതുണ്ട് കുറച്ച്. കാരണം ഇത് ഇത്തരം കാര്യങ്ങൾ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണ്. ഭാവിയിൽ വരെ ആ ഒരു തരംതിരിവ് ഉണ്ടാവാൻ വഴിയുണ്ട്.
അല്ല, പണ്ടിങ്ങനെ പണ്ടത്തെ ആളൊക്കെ തമാശയ്ക്ക് പറയും, ഇളയ കുട്ടി ഒരു മൂത്തോട്ട് എന്തിനാ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണ്, ഇത് വേറെയാണ്, അങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥ ഒരു അവസ്ഥ പണ്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷേ അന്ന് ഇവരെല്ലാവരും ഒരു ഒരു ഒരുമിച്ച് കുടുംബമായിട്ടൊക്കെ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ അപ്പനും അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരത് മാനേജ് ചെയ്ത് പോകും.
മാനേജ്
ഓടിച്ച് അവിടുത്തെ പരാതി പറയുമ്പോൾ നിന്നെ അങ്ങനെയൊന്നുമല്ല, നീ എന്നെ നിന്നെ നീ അല്ലാത്ത ആളാണെന്നൊക്കെ പറഞ്ഞൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് പുകഴ്ത്തുമ്പോൾ പിള്ളേരങ്ങ് ഹാപ്പിയായിട്ട് പോയിക്കോളുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ആർക്കും സമയമില്ല, അപ്പനും അമ്മയും ഒന്നുമില്ല. അപ്പോൾ അത് കാരണം എല്ലാവരും ഓട്ടത്തിലാണ്. അതിനിടയിൽ കൂടെ പിള്ളേർ സദ്യ അവർക്ക് സമയം കിട്ടില്ല. അപ്പോൾ ഇത് വളരെ ദുഃഖകരമാണ്. ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുടെ കാര്യം പറയുമ്പോഴേ ആ കുട്ടി ആ കേസിൽ പെട്ടില്ലേ, ശരിക്കും പറഞ്ഞാൽ ജുവനൈൽ കേസിലായി. വളരെ കഷ്ടമാണ്. നമുക്ക് ആ കൊച്ചിൻ്റെ രണ്ട് കുട്ടികളെ കുറിച്ച് നമുക്കൊരു കാര്യം നമുക്കൊന്ന് പറയാൻ അവരുടെ ഡീറ്റെയിൽസ് പറയാനും പാടില്ലാത്തതാണ്, നമ്മളൊരിക്കലും കൂടുതൽ പറയാനും പാടില്ല.
അതെ, കുട്ടികളെ പോലെ തന്നെ നമ്മളിതിനകത്ത് ഇതിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ആഴത്തിലുള്ള അന്വേഷണം അവന് മനസ്സിലാവും. കാരണം ഈ ഈ അച്ഛനമ്മമാരെങ്ങനെയായിരിക്കും ആ കുട്ടികളോട് പെരുമാറിയത്, അതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇതിന്റെ ഈ ഒരു കേസിന്റെ ഭാവിനെ നിൽക്കുന്നത്. കാരണം
ഈ ഈ കുട്ടിയുടെ അടുത്ത ബന്ധുവിൻ്റെ മകളാണ് ഈ മൂത്ത കുട്ടി.
അതെ
അപ്പം സ്വാഭാവികമായിട്ടും ഇത്രയും നാൾ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു പരിഗണന ഈ കൊച്ചിന് കിട്ടിപ്പോകുന്നുള്ള ചിന്തയായിരിക്കും. ഈ പറഞ്ഞ പോലെ ശരത്ത് പറഞ്ഞാൽ ചിലപ്പോൾ പാരൻറ്റിങ്ങിൻ്റെ ഒക്കെ പ്രശ്നമായിരിക്കും.
അതെ
അവർ തന്നെ പറയുമായിരിക്കും ഇനി കൊച്ചിനെ കാര്യം നോക്കണം, നീ മാറിയില്ലെന്ന് പറഞ്ഞു കാണുമായിരിക്കും.
സ്വന്തമായിട്ട് നോക്കണം, മുതിർന്ന് കാണും, പന്ത്രണ്ട് വയസ്സായാലേ ഇനി അങ്ങനെ അങ്ങനെയൊക്കെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
കാരണം ഇതുവരെ വളർന്നൊരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് മാറാൻ പറയാമെങ്കിൽ ചിലപ്പോൾ അത് കാരണം
പിന്നെ അല്ല, അത് ഈ നമുക്ക് എപ്പോഴേ നമുക്ക് ഈ മാൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു വലിയ കാര്യമുണ്ട്. അത് പലർക്കും അറിയില്ല നമ്മുടെ നാട്ടിൽ.
അതെ
ആളെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയില്ല. അത് ഈ കൊച്ചുകുട്ടികൾ എന്ത് പറയുമ്പോഴേ അത് ഞാൻ മാറില്ല, നീ കൊച്ചുകുട്ടിയാണ് എന്ന് പറയുന്ന രീതിയാണ് നമ്മുടെ നാട്ടിൽ എപ്പോഴും ഉള്ളത്. നിനക്ക് പക്ഷേ ആ കൊച്ചുകുട്ടികളും അവർ അവരും മനുഷ്യരാണ്, അവർക്ക് ബുദ്ധി പക്വതയൊക്കെ അത്യാവശ്യം വന്നോളും. പക്ഷേ അവരുടെ കുറച്ച് മയത്തിൽ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
ഇപ്പോഴും പുറമേ നമ്മൾ കാണും, ഇപ്പൊ പുറത്തൊക്കെ ആയാലും കുട്ടികൾ കരയുന്നെങ്കിൽ അതിനടുത്ത് തിരിച്ചതേ ഇതിൽ ദേഷ്യത്തോടെ തന്നെ അമ്മ അച്ഛനമ്മമാര് പെരുമാറുന്നു. അങ്ങനെ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു രീതി പറഞ്ഞാൽ വടിയെടുക്കുന്ന പേടിയിലെങ്കിലും നേരത്തെ പറഞ്ഞില്ല ആ ഒരു പേടിയിലെങ്കിലും കുട്ടികൾ മിണ്ടാതിരിക്കും. അതും ഒരു ട്രോമയായിട്ട് മാറാറുണ്ട് ഭാവിയിൽ. കാരണം അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അപ്പുറമായിട്ട് വീട്ടുകാർ അവരുടെ ദേഷ്യം തീർക്കുന്ന കുട്ടികളിലായിരിക്കും. അതൊക്കെ തന്നെ വലിയ രീതിയിൽ അവരെ ബാധിക്കാറുണ്ട്. ഇപ്പോഴും അതുപോലെ തന്നെ ഇപ്പോഴും കാണാറുണ്ട്. എനിക്കൊന്ന് അതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ മാറിയിട്ടുണ്ട് പുതിയ ആൾക്കാർ. പറഞ്ഞാൽ ഇപ്പം ബഹളം വച്ചാലും അത് കൃത്യമായിട്ട് അവർ ശാന്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി. കുറേ എനിക്കൊന്ന് റീലൊക്കെ കുറച്ച് ഈ കൗ ഇങ്ങനത്തെ ആളുകൾക്കൊന്നും പറയുന്നതിന് ശേഷം കുറേയൊക്കെ മാറിയിട്ടുണ്ട്. എങ്കിലും ഒരു വശത്ത് ഇത്തരം കാര്യങ്ങളും കൂടെയുണ്ട്.
അല്ല, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, നമ്മളെ കുട്ടിക്കാലത്ത് നമുക്ക് നമ്മുടെ അച്ഛനമ്മ ഇതെല്ലാം കാര്യം ഡിമാൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. അത് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കും, ചിലപ്പോൾ ഒന്നും പറയാൻ നടക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ല തന്നെ. ഇന്നങ്ങനെയല്ല, അവർ ഡിമാൻഡിങ് ആണ്. എനിക്ക് ഇന്നത് വേണം, എനിക്ക് ഐഫോൺ വേണമെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ അവിടെ വീട്ടിൽ കലാപം നടക്കും.
അതെ
അല്ല, അതൊരു സത്യത്തിലുള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ വീട്ടുകാർ സമ്പത്സ്ഥിതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കുട്ടികളെ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കാൻ അവർ നിർബന്ധിതരാണ്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെയായിരിക്കാം ഇവർ കുറച്ചുകൂടെ മുതിർന്നാലും ഈ ഈ സ്വ രീതികളൊക്കെ പിന്തുടരുന്നത്. ഇന്നലെ കൊല്ലത്തെ സംഭവം നമുക്ക് അതിൻ്റെ ഏറ്റവും ഏറ്റവും ഒടുവിലത്തെ നമ്മളെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണത് കൊല്ലത്ത് നടന്നത്.
അതെ, ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയം തകർന്നതാണ് ഇതിന്റെ പോലീസ് പറയുന്നത്.
ആ
മറ്റേ ഈ കൊന്നയാളുടെ കൊന്ന ഈ കൊല്ലപ്പെട്ട ആളുടെ സഹോദരിയെ ആ സഹോദരിയെ ആയിട്ട് എന്ത് സൗഹൃദമുണ്ടായിരുന്നു, അത് കല്യാണം വരെയൊക്കെ എത്തിയിരുന്നു.
കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട ആളിൻ്റെ
പക്ഷെ ആ കുട്ടിക്ക് ജോലി കിട്ടിയപ്പോഴത്തേക്കും പെട്ടെന്ന് മാറി, അത് താങ്ങാനാകാതെയാണ്, അതിന്റെ മനോവിഷമം കൊണ്ടാണ് ഇങ്ങനത്തെ കൊലപാതകത്തിലേക്ക് എത്തിയത്.
ഉറപ്പിച്ചിരുന്നതാണ്.
ആ സഹോദരിയായിരുന്നു ഇയാൾ ലക്ഷ്യം വെച്ചത് എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്.
ആ മണ്ണെണ്ണ പെട്രോളും കൊണ്ടാണല്ലോ വന്നത് വീട്ടിലേക്ക്.
പെട്രോളും കൊണ്ടാണ് വന്നത്.
അത് സംശയിച്ചോട്ടെ, നിങ്ങളൊക്കെ സ്ഥിരം വാഹനം ഉപയോഗിക്കുന്നവരാണല്ലോ, ഇപ്പോൾ ഇങ്ങനെ കുപ്പിയിൽ സെപ്പറേറ്റ് ലൂസായിട്ട് പമ്പിൽ നിന്ന് കൊടുക്കാറുണ്ടോ?
പലയിടത്തും കൊടുക്കാറുണ്ട്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇപ്പോൾ പെട്രോൾ ഇല്ലെങ്കിൽ പോലും നമുക്ക് ബൈക്കിൽ നിന്ന് എടുക്കാനുള്ള സംവിധാനം ഊറ്റിയെടുക്കാം.
ഊറ്റിയെടുക്കാം. ആ
ഇപ്പൊ ഒരു വയറുണ്ട്, അതുവഴി ഊറ്റിയെടുക്കാം, അല്ലെങ്കിൽ അതിന്റെ താഴത്തെ നോബ് തുറന്നാൽ അതുവഴി എടുക്കാം. ഇപ്പം ഇത് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കോമൺ ആണിത്. പെട്രോളിനാണോ മണ്ണെണ്ണ എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ നമുക്ക് ഇതൊക്കെ സുലഭ, അതൊക്കെ കിട്ടാൻ അതിന് അത് കിട്ടാൻ എളുപ്പമാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് ഇങ്ങനത്തെ ഒരു മനോനിലയിലേക്ക് ഇവരെങ്ങനെ എത്തപ്പെട്ടു, അതാണ് നമ്മൾ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം എന്ത് ചെയ്താലും ഇവിടെ സ്വാഭാവികമായിട്ട് ഒരു വിചാരമുണ്ട് എല്ലാവർക്കും. ഇപ്പം ഇപ്പം ഒരു കൊലപാതകം നടത്തിയാലും കുറച്ചു കാലം ജയിലിൽ കിടക്കണം. മാത്രമല്ല ഇവിടെ അതിനെയൊക്കെ തന്നെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് ചർച്ചകൾ വരുന്നുണ്ട്. കാരണം ജയിലിൽ ഇപ്പം ആഴ്ചയിൽ ഒരു ദിവസം മട്ടൻ, രണ്ടു നേരം ചിക്കൻ, മറ്റേ ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് ആ മാത്രമല്ല ഇവർക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ഇതൊന്നും വേണ്ടല്ലോ.
സമൂഹം മാറി. ഒരു പണിയും ചെയ്യണ്ടല്ലോ, അവിടെ വെറുതെ ഇരുന്നാൽ മതിയല്ലോ.
വീട്ടിലാണെങ്കിൽ ജോലി ജോലിക്ക് പോകാൻ വേണ്ടി വീട്ടുകാർ പറയും, അങ്ങനെയൊക്കെയുള്ള രീതിയുണ്ടാവും. ഇതാകുമ്പോൾ ഒന്നും അറിയണ്ട. അപ്പം ഈ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ മനസ്സിലൊരു ഇതുണ്ട്, ഇത് കൊന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും. നമ്മൾ അതിന്റെ അതിന്റെ ഉദാഹരണമായിട്ടുള്ള ഗ്രീഷ്മ കണ്ടത്, എനിക്ക് ഞാനൊരു പെണ്ണാണ്, ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഇടയ്ക്കും ഈ ഇടയ്ക്ക് എന്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അഫാൻ പറയുന്നത് എനിക്ക് ചിക്കൻ ബിരിയാണി വേണം, ഞാൻ ഇതുപോലെ കൊന്നത്, ഇതൊക്കെ ഉത്തമ ബോധ്യം ഇവർക്ക് തന്നെ ഉണ്ട് ഇതിനെക്കുറിച്ച്.
വേറെ കല്യാണം കഴിച്ചു,
അതുകൊണ്ടാണ് ഇതൊക്കെ കോമൺ ആയി
ഉച്ചയ്ക്ക് ഊണിന് മീൻകറിയില്ലേ സാറേ എന്ന് പോലീസ് സ്റ്റേഷനിൽ ചോദിക്കുക.
ഇതൊക്കെ കോമൺ ആയി ആ ഇതൊക്കെ കോമൺ ആയി കഴിഞ്ഞു.
ഇതൊക്കെ എന്തൊരു മനുഷ്യരാണെന്ന് ആലോചിച്ചു.
ഇതവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ സാധാരണമായി ഇപ്പം കൊലപാതകം എന്ന് പറയുന്നത് കേരളത്തിൽ സാധാരണ ഒരു വിഷയമായിട്ട് മാറിയതുകൊണ്ട് തന്നെ ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട് യുവാക്കളുടെ. അല്ലെങ്കിൽ അവരൊന്നും ഇവർ നേരത്തെ പറഞ്ഞ തന്നെ ഈ കേരളത്തിൽ യുവാക്കളൊന്നും സ്വസ്ഥരല്ല, അസ്വസ്ഥരാണ് അവരെല്ലാവരും. അവർക്ക് പല രീതിയിലും പ്രശ്നങ്ങൾ. ഇപ്പൊ നേരത്തെ ആലോചിച്ച് നോക്കുക, ഒരു പ്രണയം തകർന്നതിന്റെ പേരിൽ അത്രയ്ക്ക് തകർന്നു പോണ ഒരു മനോനിലയാണ് അയാൾക്കുള്ളത്. അതൊരു കൊലപാതകത്തിലേക്ക് എത്തുമെങ്കിൽ
അല്ല, ഇത് അതല്ല, നാളെ ഇവർ കല്യാണം കഴിച്ചു എന്നിരിക്കട്ടെ, എന്തെങ്കിലും കുടുംബ ഒരു പ്രശ്നം ഉണ്ടായാൽ എന്തായിരിക്കും അവൻ പ്രതികരിക്കുക ഇവർ?
അതിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നമ്മൾ ആലോചിച്ച് നോക്കുന്നത്.
നമ്മൾ ഈ വാർത്തയിൽ വരുന്ന ഇത് മാത്രമാണ് നമ്മൾ അറിയുന്നത്. ഓരോ കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, അവിടെ അടി ഉണ്ടാവാറുണ്ട്. കാരണം ആ കുടുംബത്തിന് പുറത്തൊരിക്കലും അത് പോകാറില്ല. കാരണം അവരുടെ കുടുംബം നിലനിൽക്കുക, എല്ലാം സഹിച്ചു നിൽക്കുന്ന പെൺകുട്ടികളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആൺകുട്ടികളുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അവരും ഇതുപോലെ പീഡനങ്ങൾ സഹിക്കുന്നുണ്ട്. പല കുടുംബങ്ങളുണ്ട്. ഇപ്പം ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് ആണോ പെണ്ണോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള പീഡനങ്ങളെല്ലാം നടന്നു വരുന്നുണ്ട്.
മാത്രമല്ല ആ പയ്യനെ ഈ പിന്നെ ഇന്നലത്തെ കൊല കൊല നടത്തിയ ആളുണ്ടല്ലോ, തേജസ് രാജല്ലേ, അപ്പോൾ അയാളെ സംബന്ധിച്ച് അയാൾ ഈ പെൺകുട്ടിയും ഒരുമിച്ച് പഠിച്ചവരാണ് എഞ്ചിനീയറിങ്ങിന്. ഈ കുട്ടിക്ക് ബാങ്കിൽ ജോലി കിട്ടി, ടെസ്റ്റ് എഴുതി, ഇയാൾക്ക് ടെസ്റ്റ് കിട്ടിയത്, ഇയാൾ പോലീസിന് പോയി, ഫിസിക്കൽ ഫിസിക്കൽ പോയി.
പോലീസുകാരന്റെ മകനാണ്
അപ്പോൾ ഇനി സമയമുണ്ടല്ലോ, അയാൾക്ക് ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ, അവർക്ക് ഇനിയും അയാൾക്ക് സമയമുണ്ട്, അയാൾക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കാം, അല്ലെങ്കിൽ സർക്കാർ ജോലിക്ക് തന്നെ പോകണമെന്നുണ്ട്, അയാൾക്ക് ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനത്തിൽ അയാൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതനുസരിച്ച് കിട്ടാനൊക്കെ ചെയ്യാം. പക്ഷേ ഇത് ഒന്നും ചിന്തിക്കാതെ ഇത് ആ കുട്ടിക്ക് വേറെ കല്യാണം ആലോചിച്ചെന്ന് തോന്നുന്നു, എന്തോ ഉറപ്പിച്ചെന്ന് ഇയാൾക്ക് എന്ത് വിവരം കിട്ടിയാണെന്നായിരിക്കാം.
ഉണ്ടായിരുന്നു.
പക്ഷേ ആലോചിച്ച് നോക്കുന്നത്, എനിക്ക് കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിനെ കൊന്നളയുക എന്നൊക്കെ ചിന്തി ഞാനും ചാവാന്നൊക്കെ ചിന്തിക്കുന്നത് വല്ലാത്ത മാനസികാവസ്ഥ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഭാവിയിൽ അതല്ല കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളും ഒരു ദുരന്തങ്ങൾ ചിലപ്പോൾ നിർത്തുമായിരുന്നിരിക്കാം.
അത് എങ്ങനെയാണ് ഇതിനെ ഒന്ന് മാനേജ് ചെയ്യണം? ഇപ്പം ഇത്തരം പ്രശ്നങ്ങളെ നേരിടേണ്ടതെന്ന് അറിയാത്തതിൻ്റെ ഒരു പക്വതയില്ലായ്മ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. കാരണം അവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, ഇവിടെ ജീവിത സാഹചര്യങ്ങൾ കടന്നു. കാരണം ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇപ്പം ഈ ഒരു സംഭവങ്ങളൊക്കെ മനസ്സിലാക്കി, കാരണം അവർ വീട്ടുകാരുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞിരുന്നെങ്കിൽ അവർ ഈ ഒരു പ്രശ്നത്തിൽ.
ആ അതാ
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇത്തരം കൊലപാതകം നടക്കണ എല്ലാം തന്നെ ജീവിത സാഹചര്യം അറിയാത്തവരായിരിക്കും. നമ്മൾ ഒരു നേരത്തെ പട്ടിണി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ജീവിതം കൂട്ടിമുട്ടിക്കാൻ കുറച്ച് പാടുപെടണം, അതിന് കാശ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജീവിതാനുഭവം ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങളിലേക്ക് പോകില്ല. ഇതൊക്കെ അച്ഛനമ്മമാർ കൊടുക്കുന്ന പണം കൊടുത്ത് അവിടെ സുഖലോലുപതയിൽ ജീവിച്ചു, അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിന്റെയൊക്കെ ഒരു അവസ്ഥ അറിയില്ല. അതിന്റെ പ്രശ്നമാണ്. ഇപ്പൊ ഈ ചെറിയ കാര്യം വന്നപ്പോ തന്നെ ഇയാൾ നേരെ കൊലപാതകം ചിന്തിക്കണമെങ്കിൽ ഇതിനും വലിയ കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ടെന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
സ്വാഭാവികം മാത്രം. അത് അത് മാത്രമല്ല വേറെ കാര്യമുണ്ട് സ്ഥലത്തെ, ഇവരാരും പത്രം വായിക്കുക ചാനൽ വാർത്ത ആണെങ്കിൽ ഒന്നുമില്ല ഒന്നുമില്ല. ഈ റീൽസ് ചെയ്യുക എന്നുള്ള അല്ല അതല്ല അല്ല അല്ല അതല്ല അല്ല അതല്ല ഈ ലോകത്ത് എന്ത് സംഭവിക്കണമെങ്കിൽ ഇവർക്ക് ധാരണയില്ല.
അന്ന് കാണാതിരിക്കണതാണ് നല്ലത്. കാരണം വരികയാണെങ്കിൽ ഇപ്പോഴത്തെ വാർത്ത കണ്ടാലും പ്രശ്നമാണ്
ഒരു കുറ്റം ചെയ്താൽ അതിന് എന്തായിരിക്കും ശിക്ഷ ലഭിക്കാൻ പോകണം, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നമുക്ക് ഭാവിയിൽ ക്രൈസിസ് വരും, നമ്മുടെ കുടുംബത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിക്കാനുള്ള കഴിവൊന്നും ഇവർക്കില്ല. അപ്പോൾ ഈ ഏറ്റവും എൻ്റെ പിന്നെ പല സുഹൃത്തുക്കളും പറയാറുണ്ട്, അഭിഭാഷകരെ പലരും പറയാറുണ്ട്, കുടുംബ കോടതികളിൽ വരുന്ന പല കേസുകളിൽ പ്രണയവിവാഹം കഴിച്ചവരാണ് ഇപ്പോൾ ഏറ്റവും അധികം ഡൈവേഴ്സ് നടക്കുന്നത് എന്നുള്ളതാണ്.
കൂടുതലുള്ളത്.
അന്ന് പറഞ്ഞ സങ്കല്പമൊന്നും അല്ല ഈ കുടുംബജീവിതത്തിലേക്ക് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവസ്ഥ മാറിയില്ലേ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ പറയായിരുന്നു, അയാൾ അയാളൊരു സുഹൃത്ത് വലിയ പിന്നെ പ്രണയ വിവാഹമൊക്കെ കഴിഞ്ഞ് പ്രണയമൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ഇവർ കുറച്ച് ദിവസം വീട്ടിൽ താമസിച്ച് പിന്നെ ഇവർ ഇയാൾ വേറൊരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഇവർ രണ്ടും കൂടെ മറ്റേ ആ സ്ഥലത്തേക്ക് അങ്ങ് പോയി, എറണാകുളത്ത് മറ്റേ പോയി പോയി അവിടെ ചെന്നപ്പം ഇവർ ജീവിതം ആരംഭിക്കാൻ രണ്ടുപേരും കൂടെ. അപ്പോൾ ഒരു ദിവസം രാവിലെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ വൈകുന്നേരത്ത് വരുമ്പോൾ സവാള വാങ്ങിച്ചോണ്ട് സവാളയില്ല. കാരണം ഇവർ താമസിക്കാൻ വന്നപ്പോൾ അച്ഛനമ്മയും കൂടെ വന്നത് കുറേ വ്യഞ്ജനമൊക്കെ കൊണ്ട് കൊടുത്തിട്ട് നിങ്ങൾ വൈകുന്നേരത്ത് വരുമ്പോൾ സവാള വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. വൃത്തി അപ്പോൾ ഇയാളാകെ അപ്സെറ്റായി എന്നാണ്. കാരണം പണ്ട് നമ്മൾ നിലാവിൻ്റെ ഭംഗിയെക്കുറിച്ച് ഇങ്ങനെ മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചിരുന്ന കാര്യങ്ങളും പ്രകൃതിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങളായിട്ട് സവാള വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ അപ്സെറ്റായി എന്നാണ്. അപ്പോൾ ഇവർ പലരും ജീവിത യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. നമ്മൾ കല്യാണം ഇതിന് കല്യാണം കഴിച്ചെന്നേ കല്യാണം കഴിച്ചാലും ജീവിക്കണ്ടേ അവർക്ക്? അച്ഛനും അമ്മയും കൂടെ അല്ലാതെ ഇവർ വേറെ അച്ഛനമ്മ അവർ കഞ്ഞി വെച്ച് കൊടുക്കുമായിരിക്കും, അല്ലാതെ പിന്നെ വേറെ വഴിയില്ല നിങ്ങൾക്ക്. പക്ഷേ ഇവർ കല്യാണം കഴിഞ്ഞ് വേറെ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കാൻ പോകുകയാണെങ്കിൽ ഇവരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകും. ഇതുപോലെ സ്വഭാവമുള്ളവരാണെങ്കിലോ, ഈ പറഞ്ഞ എൻ്റെ സവാള വാങ്ങിക്കാൻ വന്നവർ പറഞ്ഞവരോട് കൂടി എൻ്റെ പ്രണയം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന ആളുകളുള്ള ഇത് ഇതാണ് ലോകം, ഇതാണ് യാഥാർത്ഥ്യം. ഇവർ എന്തുകൊണ്ടാണ് ഈ തലമുറ യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തേക്ക് പോകാത്തത് എനിക്ക് പലപ്പോഴും മനസ്സിലാവില്ല. ഇവർ സങ്കല്പ ലോകത്ത് തന്നെയാണോ? നിങ്ങളുടെ നിങ്ങളെ ജൂനിയേഴ്സ്, ശരത്തിൻ്റെ ജൂനിയേഴ്സ്.
സങ്കല്പ ലോകം എന്റെ ജൂനിയേഴ്സ് എന്ന് പറയല്ലേ, മൊത്തത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ നോക്കുമ്പോഴുള്ള അവസ്ഥ ഇതാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഇവരുടേതായ ഒരു നേരത്തെ വിചാരിച്ച, കാരണം ആ ഒരു കാലത്തിലാണ് ജീവിക്കുന്നത് എപ്പോഴും. കാരണം എല്ലാ കാലത്തും നമുക്ക് സന്തോഷം നേടണം. പക്ഷെ ജീവിതം അങ്ങനെയല്ലല്ലോ. ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമല്ലല്ലോ, സങ്കടങ്ങളും അതൊക്കെ തന്നെ അനുഭവിക്കാൻ അനുഭവിച്ചിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അല്ല അല്ല
നമുക്ക് നമ്മുടെ നമ്മുടെ വേണ്ടപ്പെട്ടവർ എല്ലാ കാലവും നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല, നമ്മുടെ കൈത്താങ്ങായിട്ട് കാണണമെന്നില്ല.
ഇല്ല
ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ചിറക് മുളച്ചു കഴിഞ്ഞാൽ നമ്മൾ പറന്നു പോകണം. അപ്പം നമ്മൾ അതിൻ്റെതായ രീതികൾ നമ്മൾ സ്വന്തമേ സ്വന്തമായിട്ട് നമ്മൾ അതിനുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ നമ്മൾ നോക്കണം. എല്ലാ കാലത്തും വീട്ടുകാർ കാണണമെന്നില്ല. അപ്പൊ അവിടെയാണ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആ സങ്കല്പ ലോകത്ത് നിന്ന് മാറുമ്പോഴാണ് അവർ അതെ
ഇല്ല. അല്ല, സ്വയം പര്യാപ്തത നമ്മളെ കയ്യിൽ. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ കൊച്ചിയിലാണെന്ന് ജോലി ചെയ്യുന്നത്, ഞാൻ ഭാര്യയുടെ കൊച്ചി താമസിക്കാൻ പോയി, ഞങ്ങളുടെ ഒരു മാത്രമേ ഉള്ളൂ. അപ്പം ഈ എങ്ങനെ വീട് നടത്തണമെന്നതിനെ കുറിച്ച് നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമ്മുടെ ജീവിതം അങ്ങ് തുടങ്ങി, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ശരിയായി, അതേ നടക്കുള്ളൂ. അതല്ലാതെ ഈ വീട്ടിൽ വിവാഹം കഴിഞ്ഞവർ ചെയ്യേണ്ട ആദ്യം അവരെ വീട്ടിൽ താമസം മാറി വേറെ എവിടെയെങ്കിലും പോയി താമസിക്കണം, എന്നാൽ മാത്രമേ ഇവർ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവുകയുള്ളൂ, സ്വയം പര്യാപ്തത കൈവരിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അച്ഛനും അമ്മയും കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്ത് ഇവർ ഹാപ്പിയായിട്ട് കഴിച്ച് ഇരുന്നോണ്ട് അങ്ങ് പോകും. അതാണ് എൻ്റെ കാര്യം.
ഈ ലൈഫ് എന്ന് പറയുന്ന ഒരു സൈക്കിൾ ഓട്ടുന്ന പോലെയാണ്.
ആ
ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, തെക്ക് വടക്കുന്ന് പോകുന്നിരിക്കും.
ആ പിന്നെ അങ്ങ് വയ്ക്കുള്ളൂ.
പക്ഷെ ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് അങ്ങ് സ്മൂത്ത് ആയിട്ട് അങ്ങ് പോകാന്നേ ഉള്ളൂ. കാരണം ആ രീതിയിലാണ് ജീവിക്കേണ്ടത്. കാരണം ഈ കുടുംബ ബന്ധം നമ്മൾ സക്സസ് ആയിട്ട് പോകുന്നു പറയും. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ്. ഇപ്പൊ ഈ പല പലരും ഈ അറുപത്തഞ്ച് അമ്പത് അമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കുമ്പോൾ ഞാൻ അവരെ സത്യം പറയാം അവരാണ് ഏറ്റവും വലിയ ജീവിത ജീവിത ജീവിക്കാൻ അറിയാന്നുള്ളവർ പറയാം.
ആണ്.
കാരണം അവർക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങനെ, അതാണ് ഏറ്റവും വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ. കാരണം ഇപ്പോഴത്തെ നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു വിവാഹത്തിനേക്കാൾ കൂടുതൽ വിവാ വിവാഹം കഴിഞ്ഞ വിവാഹ മോചന വാർത്തകളാണ് കൂടുതലും കേൾക്കുന്നത്. ഇപ്പൊ തന്നെ കൂടിപ്പോയി ഒരു അഞ്ച് വർഷത്തിൽ കൂടുതൽ ആരും ഇല്ല. കുട്ടിയുണ്ടെങ്കിൽ അതിന്റെ പേരിൽ വീണ്ടും തർക്കം. അങ്ങനെ പലർക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അവിടെ തന്നെ നമ്മൾ നോക്കേണ്ടത് ഇത്രയും മാതൃകാപരമായിട്ട് അവർക്ക് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ സക്സസ്ഫുൾ ആയിട്ട്.
അല്ല, ഞാൻ ഈ താമസിക്കുന്നത് ഈ ഒരുപാട് അമ്മ വീടുകളുള്ള സ്ഥലത്താണല്ലോ, പടിഞ്ഞാറക്കോട്ട. അപ്പോൾ അവിടെ ഇന്ന് രാവിലെ ഞാൻ കണ്ടിരുന്നു പ്രീ വെഡ് ഷൂട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ നൃത്തം ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നു, ക്യാമറ ഷൂട്ട് ചെയ്യുന്നു, ശ്രീലനിക്കും പോലെ അങ്ങനെ ക്യാഷ് വാക്ക് പോലെ നടന്നു വരുന്നു, കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ ഞാൻ അത് കാണുമ്പോൾ ഉള്ളിൽ സത്യം എനിക്ക് തോന്നുന്നു, ഈ കുടുംബ കോടതിയിൽ പോയി നിൽക്കുമ്പോൾ ഇതൊന്നും അവിടെ കാണൂലല്ലോ എന്നുള്ളതാണ് സത്യത്തിൽ. മനുഷ്യനെ നമ്മൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒരുപാട് നമ്മൾ അകലെ പോയിരിക്കുന്നു, അതാണ് അതിൻ്റെ സത്യം. പണ്ടൊക്കെ കാമുകന്മാർ ഇത്തരത്തിൽ കാമുകി ശരി ഇട്ടിട്ട് പോയി വേറെ കല്യാണം കഴിച്ചു, ഇയാളെ കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അസൗകര്യം കൊണ്ട് അവർ മാറിപ്പോയെന്ന് പറഞ്ഞാൽ അന്ന് ആത്മഹത്യ ചേട്ടന്മാരും ചേച്ചിമാരുടെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ ഈ കൊലപാതകം എന്ന് പറഞ്ഞ പരിപാടി അന്ന് ഇല്ലായിരുന്നു ഇതുപോലെ. എന്നാൽ വന്നിട്ട് അങ്ങ് ഞാനും കൂടെ ചാവാമെന്ന് വിചാരിക്കുന്ന സങ്കല്പമുണ്ടല്ലോ.
അല്ല, ഇത് ചെറിയൊരു നമ്മൾ ആലോചിച്ച് നോക്കട്ടെ.
ഓ
അതായത് ഇപ്പം സ്വയം കൊന്നു തള്ളിയിട്ട് നേരെ ആത്മഹത്യ ചെയ്യുക. കാരണം ജീവിതം, കാരണം അവിടെ നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ പറയുന്നത് നമുക്ക് ഈ ഒരു ട്രെയിനിന്റെ മുന്നിൽ ഒരു വേദന എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം മരിക്കാന്ന് പറഞ്ഞാൽ പേടിയായിരിക്കും ആ സമയത്ത്. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലുക, അത് കഴിഞ്ഞിട്ട് ആത്മഹത്യ ചുമ്മാ. ഇതിനകത്ത് തന്നെ പറയേണ്ടത് സൂയിസൈഡുകളുടെ എണ്ണമാണ് നോക്കുമ്പോൾ. ഈ യുവാക്കളുടെ ഇടയിൽ തന്നെ എത്ര പേര് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ള പ്രായമുള്ളവരിൽ തന്നെ എത്ര പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്.
എത്ര പേര് എത്ര പേര്
ഇപ്പൊ ഇയാൾ ഇയാൾ ചിലപ്പം ആലോചിച്ച് നോക്കുക, ഇയാൾ സ്വയമേ ആത്മഹത്യ ചെയ്താൽ അത് മണ്ടത്തരാണെന്നേ പറയുള്ളൂ. നമുക്ക് പല വഴികളും ഉണ്ട് ഇതിനകത്ത് തന്നെ. ഇത് ചിലപ്പം വീട്ടുകാരുടെ അടുത്ത് തുറന്ന് സംസാരിച്ചില്ല, അല്ലെങ്കിൽ അതുപോലെ കൗൺസിലർമാരും ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ആ സുഹൃത്തുക്കൾ, ഇവർ പലർക്കും ബേസിക്കലി പലർക്കും സുഹൃത്തുക്കളില്ല.
കൗൺസിലർ ഒരു നല്ലൊരു കൗൺസിലർ കിട്ടിയത്
നമുക്ക് സുഹൃത്തുക്കളുണ്ട്. നമുക്കൊരു വിഷയം ഈ ഇഷ്യൂ വന്നു പോയാൽ നമുക്ക് പെട്ടെന്ന് സുഹൃത്തുക്കളെ സംസാരിച്ച് ഒരു പക്ഷേ അവർക്ക് അതിന് പരിഹാരം കണ്ടെത്താനൊക്കെ കഴിഞ്ഞേക്കും. ഇത് ആരുടെ അടുത്ത് പറയാം? വീട്ടുകാർക്ക് അതും പൂട്ടി സദാസമയം നെറ്റിൻ്റെ മുമ്പേ ഇരിക്കുന്ന അല്ലെങ്കിൽ മൊബൈൽ പിടിച്ചോണ്ടിരിക്കുന്ന ആളിന് സുഹൃത്തുക്കളൊന്നും കാണില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ കൂടെ മറ്റേ മെസ്സഞ്ചർ വഴി സന്ദേശം അയക്കണ സൗഹൃദമേ കാണുള്ളൂ. നേരിട്ടൊന്ന് സംസാരിക്കാൻ എനിക്ക് ഇന്നാണ് വിഷമം എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കാനൊന്നും ആരുമില്ല. പിന്നെ ഈ എൻ്റെ ഒരു വിദേശത്തുള്ള ഒരു സുഹൃത്തെപ്പോഴും പറയുമായിരുന്നു, ഈ അവിടെ വെസ്റ്റിൽ ഏറ്റവും അധികം പ്രതിഫലം കിട്ടുന്ന ഒരു തൊഴിലെന്ന് പറയുന്നത് ഈ സൈക്കോളജിസ്റ്റുകളാണെന്ന്, കൗൺസിലിംഗ്.
സൈക്കോളജിസ്റ്റ്
വെച്ചാൽ അവരവിടെ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വലിയ പ്രതിഫലം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ പോലെ അല്ല, അത് വലിയ പ്രതിഫലം വാങ്ങിക്കുന്നതാണ് അവർ അതിന് ചെല്ലാൻ. അല്ലാതെ ഈ ഫോറിൻ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ അടുത്ത അയൽവക്കാരുടെ അടുത്ത് എൻ്റെ വീട്ടിലെ വിഷമമെന്ന് പറയാനും അത് കേൾക്കാനുള്ള സമയമൊന്നുമില്ല അവിടെ.
സമയം
അതുകൊണ്ട് തന്നെ ഇവൻ പോയി കണ്ടാക്കണം, ഈ കൗൺസിലറെ പോയി കാണണം. അപ്പോൾ അത്ര ഡിമാൻഡാണ് അവർക്ക്.
അല്ല, ഇവിടുത്തെ ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിന്റെ മറ്റൊരു അവസ്ഥ അതാണ്. ഇപ്പൊ നമുക്കൊരു വിഷമം ഉണ്ടെങ്കിൽ നമുക്ക് ഒരാൾ കൃത്യമായിട്ട് ചികിത്സ ആണ്. അപ്പൊ നമ്മുടെ ശരീരത്തിനുള്ള പോലെ തന്നെയാണ് മനസ്സിന് പ്രശ്നമുണ്ടപ്പോഴും നമ്മൾ പോയി കാണേണ്ടത് അതിനനുസരിച്ചുള്ള യോഗ്യതയുള്ള ആൾക്കാരെയാണ് കാണേണ്ടത്.
മനസ്സിനും
അപ്പം അതിനുവേണ്ടി പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം തുടങ്ങി ഇവിടെ നാട്ടുകാർ വല്ലതും പറയുമോ, അവൻ അവന് അവന് എന്തോ വട്ടുണ്ട്, അതിനുവേണ്ടി ചികിത്സിക്കാൻ പോയി, ഭ്രാന്തുണ്ട്, ആ രീതിയിലേക്ക് എത്തി.
ആ ആ
ഇപ്പോഴത്തെ ആളുകളുടെ മനോനില ഇപ്പം ഞാൻ പോലും പറയുന്നത്, ഇപ്പം ഞാൻ പോലും ചിലപ്പോൾ നോർമൽ ആയിരിക്കില്ല. കാരണം ഇവിടുത്തെ വർക്ക് നമ്മൾ നമുക്ക് ഇഷ്ടം പോലെ ആ വർക്കുണ്ട്, അതനുസരിച്ച് തന്നെ വീട്ടിൽ പോകുമ്പോൾ അതിൻ്റെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നമുള്ളൂ. കാരണം ഇതൊക്കെ ഒരു നേരത്തെ പറഞ്ഞ എൻ്റെ മുൻതലമുറയിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നോക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ മറ്റുള്ളവരെക്കാൾ ഭേദമാണല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരും.
അവർ അവരനുഭവിച്ച ദുരിതങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടില്ല.
അതെ,
നമുക്ക് എല്ലാ സംവിധാനം നമ്മളെ കയ്യിലിരിപ്പുണ്ട്. അവർക്ക് ഒരു സംവിധാനം ഇല്ലായിരുന്നു. അങ്ങനെയാണ് അവർ ഈ സിനിമാക്കാർ പല ഈ പഴയ സിനിമാക്കാരുടെ ഇപ്പോൾ പുതിയ സിനിമാക്കാർ പലരും പുച്ഛിക്കാറുണ്ട്. പക്ഷേ അവരെ ഒന്നും ഇല്ലായിരുന്നു. അവർ ഈ പഴയ സംവിധാനം മുഴുവൻ ഉപയോഗിച്ചാണ് ഈ സിനിമ എടുത്ത്. I V C നൂറ്റമ്പത് സിനിമ സംവിധാനം ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ അപ്പോഴും അത്ഭുതപ്പെടുകയാണ് അങ്ങനെ ഒരു മനുഷ്യൻ എങ്ങനെ ചെയ്തെന്നുള്ളത്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ നമ്മുടെ മുതിർന്ന തലമുറയെ ഒന്ന് മനസ്സിലാക്കണം. ഇത് തന്നെ എനിക്ക് ഞെട്ടലുണ്ടാക്കിയൊരു കാര്യം, ഇയാൾ നേരെ ഒരു പർദ്ദ എന്താണ്ട് ധരിച്ചുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് പെട്രോൾ പെട്രോളായിട്ട് ചെല്ലുന്നത്. ചെല്ലുമ്പോൾ ഈ പെൺകുട്ടിയെ ഇയാൾ പെട്രോൾ ഒഴിക്കുന്നു. അത് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ കാണുന്നില്ല. ഈ കഷ്ടകാലത്തിന് ഈ മൻ ഈ കുടുംബത്തിലുള്ള ഒരു പേരക്ക അരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പേരയ്ക്ക ആ കത്തി പിടിച്ചു വെച്ചാണ് ഇയാൾ അവരെ ആക്രമിച്ചത്. സത്യം പറഞ്ഞാൽ ആ നേരത്തല്ല പേരയ്ക്ക അരഞ്ഞിരുന്നെങ്കിൽ ഈ വലിയ ദുരന്തം സംഭവിക്കില്ലായിരുന്നു. കാരണം ഇയാൾക്ക് ഈ പെൺകുട്ടിയെ കത്തിക്കാനാണല്ലോ വന്നത്, നടന്നില്ല. അപ്പോൾ ആ അവരെ കഷ്ടകാലത്തിന് ആ നേരത്തെ ഒരു പേരയ്ക്ക അരിയായിരുന്നു എന്നുള്ളതാണ്. ഒരു വിധി വൈപരീത്യം ആലോചിച്ച് നോക്കുന്നത്.
അത് മാത്രമല്ല എന്തായാലും സഹോദരിക്ക് നേരെ ഇത് വരുമ്പോഴത്തേക്കും സഹോദരൻ എന്തായാലും അതിന് ഇടപെടാൻ
ഓ ആ പെൺകുട്ടി പക്ഷെ അവിടെ ഇല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇയാൾക്ക് ആ പെൺകുട്ടി പറഞ്ഞ സമയം കണക്കാക്കിയില്ലെങ്കിൽ ഇയാൾക്ക് തെറ്റുപറ്റിയതായിരിക്കാം.
അത് മനസ്സിലാക്കേണ്ടത് ഇത് കൃത്യമായ ഒരു പ്ലാനിങ് നടത്തി. കാരണം ആദ്യം തന്നെ ഇതുവഴി കടന്നുപോയി വീട്ടിൽ ഈ ആളുകളുണ്ടെന്ന് ഉറപ്പുവരുത്തി, സഹോദരനടക്കം ഉണ്ടെന്ന് ഉറപ്പ്. നേരത്തെ ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നു, അതൊരുവിധം പരിഹരിച്ചത് ഇട്ടതിന് ശേഷമാണ് വീണ്ടും ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടായെന്നാണ് കേട്ടത്. അപ്പം ഇതെല്ലാം കൃത്യമായ പ്ലാനിങ്ങിലൂടെ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴത്തെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെന്ന് തന്നെ ഇവരെ പറയാം, കുട്ടികളെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമ്മളിപ്പോ പൊതുവേ ഒന്ന് പുറമെ കുറെ റീൽസിലൊക്കെ വന്നിട്ടുണ്ട്, അത് ട്രോൾ എന്ന രീതിയിൽ വന്നാൽ പോലും നമ്മളതിനെ ചിരിച്ചു തള്ളേണ്ട കാര്യമില്ല. ഇപ്പം ഒന്ന് ചോദിച്ചെങ്കിൽ നേരെ അടുത്ത കൊച്ചുകുട്ടി നമ്മൾ ടു കെ കിഡ്സ് എന്നൊക്കെ ആയിരിക്കും ചില പറഞ്ഞത്, പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്.
ആ
അവരൊക്കെ ചിലപ്പോൾ നേരെ കത്തിയെടുത്ത് കുത്തുകയായിരിക്കും ചെയ്യുന്നത്. കാരണം അവരുടെ അവർക്കൊന്നും നേരത്തെ പറഞ്ഞത് സ്വയം നിയന്ത്രിക്കാൻ അറിയില്ല. എൻ്റെ അടുത്ത് പല ഇപ്പൊ എൻ്റെ തലമുറയിൽപ്പെട്ട പയ്യന്മാരൊക്കെ തന്നെ പറയുന്നതനുസരിച്ച് ആരെങ്കിലും ഇപ്പൊ കുട്ടികളടക്കം വല്ലതും പറഞ്ഞാൽ നമ്മൾ മിണ്ടാതെ പോകുക എന്നുള്ള തൊഴുത് നിൽക്കുക എന്നുള്ള അവസ്ഥയുള്ളൂ.
അത്ര അത്ര
കാരണം ഇപ്പൊ റോഡിൽ ഇറങ്ങിയെന്ന് ഹോൺ അടിച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കി എന്താണെന്ന് വിളിച്ചാൽ നമ്മൾ കേട്ടോണ്ടിരിക്കേ വഴിയുള്ളൂ. അതാണ് നമ്മൾ അവിടെ വേണ്ടത്, മെച്യൂരിറ്റി കാണിക്കുക എന്നുള്ളതായിരുന്നു. നമ്മൾ മിണ്ടായിരുന്നാൽ നമുക്ക് നമ്മുടെ ജീവനം കൊണ്ട് പോവാം. ഇപ്പൊ നമ്മൾ സംയമനം പാലിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ആ അതുകൊണ്ട് മാത്രമല്ല, നമുക്കിപ്പം സംയമനം പാലിച്ച് പോയാൽ മാത്രമേ നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു ജീവിതം പൂർണ്ണമാക്കാൻ പറ്റുള്ളൂ.
ഇവൻ്റെ കയ്യിൽ എന്തൊക്കെ ആയുധം ഉണ്ടെന്ന് അവന് മാത്രമേ അറിയാവുള്ളൂ.
അല്ലാണ്ട് നമ്മൾ തിരിച്ച് അതുപോലെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം അവർക്ക് വിവേകമില്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ പ്രതികരിക്കുന്നത്. നമ്മൾ സ്വയമേ നമ്മൾ കുറച്ചുകൂടെ മെച്യൂരിറ്റി കാണിച്ചിട്ട് അവിടെ കാര്യമുള്ളൂ. മെച്ചുവേർഡായി പെരുമാറിയില്ലെങ്കിൽ നമുക്കും അത് പണിയാവും. ഇപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ ഇത് തന്മയത്വത്തോടെ വേണമെങ്കിൽ തീർക്കാമായിരുന്നു. പക്ഷെ ഇവിടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെബിലിറ്റി ഇല്ലായ്മയുടെ ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെ.
അതാണ് അത്. പക്ഷേ നമ്മളെ ഇത് ആര് ഇവരെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുഖ്യമന്ത്രി സർക്കാരും ഒക്കെ മയക്കുമരുന്നിനെതിരെ. പക്ഷേ ഇത് മനസ്സിലാക്കത്തോളം ഈ ഇന്നലത്തെ ഈ സംഭവത്തിൽപ്പെട്ട ആരും തന്നെ മയക്കുമരുന്നിന് അടിമകളല്ല. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചർച്ച ചെയ്ത വിഷയം പ്രധാന മയക്കുമരുന്നിൻ്റെ ദുസ്വാധീനമാണ്. ഇത് അതൊന്നുമല്ല. ഈ ഈ രണ്ടുപേരെ കുറിച്ചും മരിച്ച ആളുടെയും കൊന്നാളുടെയൊക്കെ ചരിത്രം നോക്കുമ്പോൾ അവരാരും അത്തരക്കാരൊന്നുമല്ല, അവർ വളരെ മര്യാദക്കാരെ ജീവിച്ചിരുന്നവരാണ്. അങ്ങനെയുള്ളവരെ ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നമ്മളിനി ആരെ വിശ്വസിക്കും എന്നുള്ളതാണ്.
നമ്മളെ ഈ സത്യം പറഞ്ഞ ഇതിനകത്ത് ബേസിക് ആയിട്ട് നോക്കുമ്പം ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് പ്രശ്നം വരുന്നത് നമ്മുടെ വിദ്യാഭ്യാസം നൽകുന്ന അതിനെക്കുറിച്ചാണ്. നമ്മളിപ്പോ എപ്പോഴും നമ്മൾ തറാപറ A for apple B for ball എന്നൊക്കെ പറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജീവിതം എങ്ങനെ പഠിപ്പി പഠിക്കണം അല്ലെങ്കിൽ ജീവിതത്തെ എങ്ങനെ നേരിടണമെന്ന ഒരു ക്ലാസ് ഉണ്ട്. പണ്ടൊക്കെയാണെങ്കിൽ മോറൽ സയൻസ് എന്ന് പറഞ്ഞൊക്കെ ഇതൊരു ക്രാഫ്റ്റ് അതൊക്കെയാണ്.
ക്രാഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ്
ഇവിടെ നമ്മൾ വേണ്ട സ്കൂളുകളിലൊക്കെ തന്നെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാനപരമായിട്ടും കുട്ടികളെ എങ്ങനെയൊക്കെയാണ് ഇപ്പം ഇതിനകത്ത് ഹാൻഡിൽ ചെയ്യാൻ പഠിപ്പിക്കുക, ജീവിത സാഹചര്യം എങ്ങനെ നേരിടാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എങ്ങനെയാണ് ഒരു ഉപകരണം ഉപയോഗിക്കുകയെന്ന് അറിയില്ല, ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇവിടെ കുട്ടികൾക്ക് അറിയില്ല, ഒരു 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 ടയർ എങ്ങനെ പഞ്ചറായി അത് മാറ്റണമെന്ന് അറിയില്ല.
എന്തിന് ഫ്യൂ ഒരു ഫ്യൂസ് ഫ്യൂസ് പോയാൽ വയറ് കെട്ടിട ആ കെട്ടിടാൻ അറിയില്ല.
അങ്ങനെ ജീ അങ്ങനെ ഒരു കാര്യങ്ങളും അറിയില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഒരു ഒരു സാധാരണ നമ്മൾ പണ്ട് പഴയ പരമ്പരാഗതമായ വിദ്യാഭ്യാസ രീതിയിലാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോഴും നമ്മൾ എത്ര പേര് ഇവിടെ എത്ര നമ്മുടെ സ്കൂളുകളിൽ എത്ര പേര് എത്രമാത്രമുണ്ട് ലഹരിക്കെതിരെ എത്രത്തോളം അതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന എത്ര പേരുണ്ട്? ഒന്നുമില്ല. ഇവിടെ എല്ലാം നടക്കുന്ന മറ്റേ പഴമയുള്ള പഴയ പോലെ തന്നെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും നടന്നു വരുന്നത്. അല്ലാണ്ട് ഇപ്പോഴും ഇതിനെക്കുറിച്ച് എങ്ങനെ നേരിടണമെന്നോ ജീവിതം എങ്ങനെ നേരിടണമെന്നോ അതിനെ
മാത്രമല്ല നമുക്ക് നമുക്കൊരു കാര്യം ഉണ്ടായിരുന്നു ശരത്തെ, നമുക്ക് നമ്മുടെ അധ്യാപകരെ പേടിയുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹം നമുക്ക് രണ്ട് അടി തന്നാലും ഇനി നമ്മൾ അച്ഛനെ മറ്റേ വഴി വെച്ച് അച്ഛനമ്മയെ വഴി വെച്ച് കണ്ടാലും നമ്മൾ ചെയ്ത ഇന്ന കുറ്റത്തിനാണ് അടിയുന്നതെന്ന് സാറ് പറയുമ്പോഴേ ആ രണ്ടോടെ കൊടുക്കാൻ പറയുള്ളൂ. ഇന്നാണെങ്കിൽ വടി എടുത്ത് കാണിച്ചാൽ മതി, അപ്പം ബാലാവകാശ കമ്മീഷനിൽ അധ്യാപകൻ്റെ പേരിൽ കേസ് പോകും. ആ അവസ്ഥയെ കഴിഞ്ഞാൽ അധ്യാപകരൊന്നും പേടിയൊന്നുമില്ല, അധ്യാപകരെ തല്ലുന്നൊരു സമൂഹം ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ കേരളം ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. നമ്മളെപ്പോഴും പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ ഇവിടെ വ്യവസ്ഥ വെള്ളിയാഴ്ചയില്ല, അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനം നോക്കും, അവിടെയൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അവിടെ ഇത്തരത്തിലുള്ളവർ കാണുമായിരിക്കും. പക്ഷേ ഇത് കേരളത്തെ ബാധിച്ചിരിക്കുന്ന ഇതൊരു നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിച്ചെന്നുള്ളത്. മുമ്പൊക്കെ ശരത്തൊരിക്കൽ പറഞ്ഞ പോലെ കോവിഡിന് ശേഷം വന്ന ഒരു സവിശേഷതയാണോ എന്ന് തന്നെ സംശയമുണ്ട് സത്യത്തിൽ.
അതെ
ഇങ്ങനെ യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണനയില്ലാതെ എന്ത് ക്രൂരതയും കാണിക്കുമ്പോൾ മനുഷ്യ നമ്മളിലെ നമ്മുടെ പുതിയ തലമുറയിൽ നമുക്ക് പണ്ടൊക്കെ ആരെങ്കിലും ഒരു വഴി വീണ് കിടന്നാലോ ഒരു ചെറുപ്പക്കാരൻ ഓടിച്ചെന്ന് സഹായിക്കാൻ പോലും തയ്യാറോ എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മളെ വഴിയിൽ വീണ് കിടന്നാൽ അവിടെ കിടക്കേ ഉള്ളൂ, ഇവർ തിരിഞ്ഞു പോലും നോക്കില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. നമ്മുടെ പിള്ളേരെ വീടുകളിൽ നിന്ന് ഇക്കാര്യത്തിനെക്കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണം വീട്ടിൽ നിന്നെങ്കിലും നടത്തണം. കാരണം അധ്യാപകർ ബോധവൽക്കരണം വന്നാൽ ഇവർ അധ്യാപകർ തല്ലുന്ന കാലമാണ്. അച്ഛനമ്മയ്ക്ക് ചിലപ്പോൾ അടി കിട്ടാനുള്ള സാധ്യത നിലക്കാൻ പറ്റില്ല. ഓരോരുത്തരും ഇപ്പോൾ അച്ഛനമ്മ അടിച്ചതിൻ്റെയൊക്കെ കഥകൾ നമ്മൾ വാർത്ത കൊടുക്കാറുള്ളല്ലേ. എന്ത് ഭീകരമായ കൃത്യങ്ങളാണ് അമ്മയും അച്ഛനെയൊക്കെ കൊന്നവർ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ഈ കേരളം, ഇത് നമ്മുടെ സാക്ഷര കേരളം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ എന്താണ് ഇന്ത്യ കേരള മോഡൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആരോഗ്യ മേഖലയെക്കുറിച്ചൊക്കെ നമ്മളെപ്പോഴും പറയുന്നു. പക്ഷേ നമുക്ക് ശാരീരിക ആരോഗ്യം മാത്രമല്ല, നമ്മുടെ നമ്മുടെ കേരളത്തിൻ്റെ പുതിയ തലമുറയുടെ എല്ലാവരുടെയും മാനസിക ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ കേരള മോഡൽ അത് മോഡലാണോ നമ്മൾ ചിന്തിക്കേണ്ടി വരും.
കൃത്യമായിട്ട് അതിനകത്തൊരു പഠനം വേണമെങ്കിൽ ഇപ്പൊ എല്ലാ കാര്യങ്ങൾക്കും പഠനം അല്ലെങ്കിൽ സാധ്യത ഒരു വിദഗ്ധ കമ്മിറ്റിയൊക്കെ നിയമി നിയോഗിക്കുന്നതാണ്. ഇതിനെന്താണ് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ വേണ്ടത്. ഇപ്പൊ നമ്മൾ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ മാറ്റം വരുത്തണോ, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ബോധവൽക്കരണം നൽകണോ? കാരണം നമ്മൾ അത്രത്തോളം മാറിയിട്ടുണ്ട്. നമ്മുടെ യുവാക്കളെല്ലാം തന്നെ മാ യുവതി യുവാക്കളെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. കാരണം ഒരിടത്ത് നമ്മൾ ഇപ്പം മയക്കുമരുന്നും മറ്റ് ലഹരിയും ആണെങ്കിൽ ഒരിടത്ത് പാരന്റിങ്ങിനെ പ്രശ്നം പ്രശ്നം കാരണം വഴിപറ്റി പോകുന്നവരുണ്ട്. അപ്പൊ ഇതിനെല്ലാം കൂടെ കൃത്യമായിട്ട് നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്കൂളുകളിലൂടെ, കാരണം ഇവിടെ എല്ലാവരും ഒന്നിച്ച് കിട്ടുന്ന സ്കൂളുകളിലാണ്.
അത്രയേ ഉള്ളൂ.
ഒരു ടൈം കഴിഞ്ഞാൽ ഇവർ പല ദിക്കിലായിട്ട് മാറിപ്പോകും. അപ്പൊ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക, കൃത്യമായ ബോധവൽക്കരണം നടത്തുക, കൊല്ലും കൊലയും തെറ്റ് തന്നെയാണെന്ന് പറഞ്ഞു പഠിപ്പിക്കുക. ഇപ്പൊ അതൊക്കെ ഗ്ലോറിഫൈ ചെയ്യുന്ന പലതരത്തിലുള്ള സിനിമകളായാലും തന്നെ ഓരോ രീതിയിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ പോലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ വേറിട്ട് ഇനിയും ചിന്തിച്ചില്ലെങ്കിൽ, സർക്കാരിന് വേണ്ടി കൂടുതൽ നടപടിക്രമങ്ങൾ ചെയ്തില്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും.
അല്ല, നമുക്ക് നമ്മുടെ നമുക്ക് നമ്മുടെ ഭാവി തലമുറ നഷ്ടമാകും എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ.
വേറെ കൂടുതലൊന്നും പറയാനില്ല. നമസ്കാരം.